ഹായ് ആൾ, ഞാൻ സംസാരിക്കുന്നത് ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ 7 അറ്റാക്കിന് ശേഷം വലിയ വംശഹത്യയാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് 68,000-ത്തോളം മനുഷ്യർ, അത് കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, സാധാരണക്കാരുണ്ട്, ഗർഭസ്ഥ ശിശുക്കളുണ്ട്, വൃദ്ധരായ ആളുകളുണ്ട്. അവരൊക്കെ ഈ ഒരു സമയത്തിനുള്ളിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അൺഒഫീഷ്യൽ കണക്കനുസരിച്ച് ഡെത്ത് ടോള് 1 ലക്ഷത്തിലധികം വരുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ആ ഒരു വംശഹത്യ നിർബാധം ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. റീസെന്റായി നടന്ന രണ്ട് സംഭവങ്ങൾ ഫലസ്തീൻ കോസിനെ പിന്തുണക്കുന്ന അറബ് രാജ്യങ്ങളും അതുപോലെ ഇസ്ലാമിക രാജ്യങ്ങൾക്കുമുള്ള ഒരു അപായ സൂചനയാണ് നൽകുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ റീസൺസും ഞാൻ കൃത്യമായിട്ട് പറയാം. അതിലൊന്നാമത്തത് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു എന്നതാണ്. എന്താണ് ഖത്തറിന്റെ പ്രത്യേകത? ഖത്തർ എന്ന് പറയുന്നത് ഖത്തറിന്റെ സെക്യൂരിറ്റിയും അതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവനും നിർവഹിക്കുന്നത് US ആണ്. അപ്പോൾ പ്രത്യേകിച്ച് യുഎസിന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ബേസ് ഉള്ളത് ഖത്തറിലാണ്. അപ്പോൾ ഇത്തരത്തിൽ സർവ്വവിധ സംവിധാനവുമുള്ള US അറിയാതെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ യുഎസിന്റെ സമ്പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഈ ഒരു ആക്രമണം നടത്തിയത് എന്നാണ് വിദേശകാര്യ വിദഗ്ധരൊക്കെ പറയുന്നത്. കാരണം അതിന്റെ ശേഷം ട്രംപ് നടത്തിയ ചില പ്രസ്താവനയാണ് അതിലേക്കുള്ള സൂചന നൽകുന്നത്. കാരണം ട്രംപ് പറഞ്ഞത്, ഞങ്ങൾ ഇതറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്, പക്ഷേ ഹമാസിന്റെ നേതാക്കളെ, ഹമാസിന്റെ ലീഡേഴ്സിനെ ആണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ it's very good, it's a very smart move എന്നാണ് സത്യത്തിൽ ട്രംപ് പ്രതികരിച്ചത്. അപ്പോൾ ഇവിടെയാണ് ചില അപായ സൂചനകൾ നിലനിൽക്കുന്നത്. കാരണം ആരാണ് ഹമാസ്? ഹമാസ് ആരാന്ന് ചോദിച്ചാൽ അത് ഇസ്രായേലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫലസ്തീനിലെ, പ്രത്യേകിച്ച് ഗസയിലെ ഓരോ മനുഷ്യരും ഹമാസ് ആണ് എന്നാണ് ഇസ്രായേൽ വിചാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഫലസ്തീനിലെ ഏതെങ്കിലും മനുഷ്യർ അവർ ഇസ്രായേൽ, അത് അവർ ദോഹയിലോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലോ കുവൈത്തിലോ ഒമാനിലോ ഈ മിഡിൽ ഈസ്റ്റിലെ ഏത് രാജ്യങ്ങളുണ്ടായാലും അവരെ ആക്രമിക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട്, ഞങ്ങൾക്ക് ലെജിറ്റിമൈസ് ആയിട്ടുള്ള അധികാരമുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒക്കെ ഭാഷ തെളിയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മിഡിൽ ഈസ്റ്റിലുള്ള മിക്ക രാജ്യങ്ങൾക്കും ഇതൊരു പ്രധാനപ്പെട്ട ത്രെട്ടായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന്, ഞാനിതൊരു മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിക്കുകയാണോ എന്ന് ഞാൻ പറയാനുള്ള കാരണം, UN security council ഇതിന് ശേഷം ഒരു പ്രമേയം അവതരിപ്പിക്കുകയും US ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഖത്തറിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രമേയ അവതരണം നടന്നു. പക്ഷേ അതിലൊന്നും ഇസ്രായേൽ എന്ന രാജ്യത്തെ ഒരിക്കലും മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് തയ്യാറാക്കിയത് UKയും അതുപോലെ ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. ബട്ട് ഇവിടെ ഒന്നും ഇസ്രായേലാണ് ആക്രമിച്ചത്, അതുകൊണ്ട് ഇസ്രായേൽ അപലപിക്കുന്നു എന്നുള്ള തരത്തിൽ ഉള്ള ഇസ്രായേലിന്റെ ഒരു മെൻഷൻ പോലും അവിടെ ഇല്ല. സ്വാഭാവികമായിട്ടും ഇത് ഒരു അപലപനം എന്ന രീതിയിലല്ലാതെ ഇതിനെതിരെ ഇസ്രായേലിനെതിരെ രംഗത്ത് വരാനോ ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാനോ ഒരു രാജ്യവും തയ്യാറാവില്ല എന്ന് ഈ ഒരു സംഭവം കൃത്യമായി തെളിയിക്കുന്നുണ്ട്. ഇനി ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ അതിൻ്റെ ജന്മം മുതൽ തന്നെ ഒരു greater israel എന്ന തിയോഡർ ഹെർസൽ മുന്നോട്ട് വെക്കുന്ന, ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സ്ഥാപകനായിരുന്ന തിയോഡർ ഹെർസൽ മുന്നോട്ട് വെക്കുന്ന ഒരു greater israel എന്നൊരു പ്ലാന് വളരെ നേരത്തെ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈജിപ്തിൻ്റെ ഭാഗങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗമായി വരുമെന്നാണ് പറയപ്പെടുന്നത്. ഈജിപ്ത്, സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങൾ, അതുപോലെ അതിനുശേഷം ജോർദാന്, അതുപോലെ ഇറാഖ് ഉൾപ്പെടെയുള്ള മെഡിറ്ററേനിയൻ സീ മുതൽ യുഫ്രട്ടീസ് ടൈഗ്രീസ് നദി വരെയുള്ള ഒരു മിക്ക രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഒരു greater israel എന്നൊരു പ്രൊജക്റ്റ് വളരെ നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് സാക്ഷാത്കരിക്കണമെന്നുള്ള ആഗ്രഹം സത്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനുമുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളൊക്കെ തെളിയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ റീസെൻ്റായി നമ്മൾ ഇസ്രായേലിൻ്റെ യുദ്ധവും ഒക്ടോബർ 7 അറ്റാക്കിന് ശേഷമുള്ള ഇസ്രായേലിൻ്റെ മുന്നോട്ടുള്ള ഓരോ നീക്കങ്ങളും പരിശോധിച്ച് നോക്കുമ്പോൾ അത്തരത്തിലേക്കുള്ള ഒരു സഞ്ചാരമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നാണ് ബോധ്യപ്പെടുന്നത്. കാരണം ഇസ്രായേലിന് പ്രധാനപ്പെട്ട ത്രെട്ടായിരുന്ന ഗസയിലെ ഹമാസ് ആൾമോസ്റ്റ് നിരായുധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പല ഗറില്ല ആക്രമണത്തിനപ്പുറം വലിയ സായുധമായ പോരാട്ടങ്ങൾ നടത്താൻ അവർക്ക് കഴിയുന്നില്ല. പിന്നെ മറ്റൊന്ന് ലബനാനിലെ ഹിസ്ബുള്ളയായിരുന്നു. ഹിസ്ബുള്ള ആൾമോസ്റ്റ് അവർ തകർന്നു പോയിട്ടുണ്ട്. അവരുടെ ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയൊക്കെ ആക്രമിച്ചവർ കീഴടക്കിയിട്ടുണ്ട്. അപ്പോൾ ലബനാൻ ഒരുപാട് പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ ഭാഗവുമാക്കിയിട്ടുണ്ട്. ഇനി തൊട്ടടുത്തുള്ള സിറിയയാണ്. സിറിയ പ്രധാനമായിട്ടും ബഷാർ അൽ അസദിന്റെ നേതൃത്വത്തിലുള്ള ഒരു ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നുള്ള ഒരു ഇറാന്റെ മേൽനോട്ടത്തിലുള്ള ചില ഒരു മുന്നൊരുക്കങ്ങളായിരുന്നു അവിടെ നടന്നിരുന്നത്. പക്ഷേ ഈ ഒരു കാലയളവിൽ തന്നെ കൃത്യമായി ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുന്ന ആ ഒരു കാലയളവിനുള്ളിൽ തന്നെ ബഷാർ അൽ അസദിനെ മാറ്റി ഒരു അബു മുഹമ്മദ് ജുലാനി എന്ന US-ന്റെ ഒരു പ്രോക്സിയാണ് സത്യത്തിൽ സിറിയ ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സിറിയന്റെ ഭാഗമായിരുന്ന പല പ്രൊവിൻസുകളും പല പ്രദേശങ്ങളും ഇസ്രായേൽ ഈ ഒരു സമയത്തിനുള്ളിൽ അവരുടെ ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. നിരന്തരമായി അവിടേക്ക് ഇസ്രായേലിന്റെ സൈന്യം ഇരച്ചു കയറുന്നുണ്ട്. ഡമസ്കസ് അടക്കമുള്ള പ്രദേശങ്ങൾ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും പ്രതിരോധിക്കാനോ പ്രതികരിക്കാനോ കഴിയാത്ത വിധം ദുർബലമാണ് അവിടെയുള്ള സംവിധാനം. ഇനി തൊട്ടടുത്തുള്ള ഇറാഖ്, നേരത്തെ തന്നെ സദ്ദാം ഹുസൈന് ശേഷം ഇറാഖ് ഒരു തകർന്ന ഒരു ഭരണകൂടമാണ്. അപ്പോൾ അവിടെയും ഒരു വിദൂര ഭാവിയിൽ ഇസ്രായേലിന് വലിയ ത്രട്ടൊന്നും ഉണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല. ഇനിയുള്ള ഇസ്രായേലിന്റെ greater israel എന്ന രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് സൗദി അറേബ്യ, മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ. അപ്പോൾ അത്തരമൊരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ലോക മാധ്യമങ്ങൾ, ലോക രാജ്യങ്ങൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് ചോദിക്കുമ്പോൾ വലിയ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയായിരിക്കും മിക്ക രാജ്യങ്ങളും നടത്തുക എന്നതാണ്. ഈ ഖത്തറിനെ ആക്രമിച്ചപ്പോൾ എങ്ങനെയാണോ രാജ്യങ്ങൾ പ്രതികരിച്ചത് എന്നതിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും. മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലിന്റെ ഈ ഖത്തർ ആക്രമിച്ചതിന് ശേഷം അവർ അടുത്ത ടാർഗറ്റ് തുർക്കിയാണ് എന്ന് പല ഇസ്രായേലി മാധ്യമങ്ങളും പല ഫോട്ടോകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഹമാസ് ലീഡേഴ്സ് ഇപ്പോൾ എലികളെ പോലെ ഓടിയൊളിക്കുകയാണ്, ഈ അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം തുർക്കിയാണെന്ന തരത്തിലുള്ള പല പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ട്. കാരണം ഹമാസിന്റെ ലീഡേഴ്സ് പലപ്പോഴും പല സമയങ്ങളിലും തുർക്കിയിലേക്ക് പോകുന്ന ഉർദുഗാനുമായി ബന്ധപ്പെടുന്നു, അവിടെ നിന്ന് ഫണ്ടിങ് നടത്തുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഖത്തറിനെ ആക്രമിച്ചപ്പോൾ അതിനെതിരെ സൈനികമായി പ്രതികരിക്കാനുള്ള ശേഷി മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങൾക്കുമില്ല. സ്വാഭാവികമായിട്ടും അതേ ഒരു ഈ ഹമാസിന്റെ ലീഡേഴ്സിനെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ ഒരു തുർക്കി ആക്രമിച്ചാലും സമാന ഒരു പ്രതികരണം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ്. ഈ ഒരു സമാനമായ പ്രതികരണം തന്നെയായിരിക്കും ലോക രാജ്യങ്ങളിൽ നിന്നുണ്ടാകുക. ഇനി ഒരു പക്ഷേ തുർക്കി തിരിച്ചടിച്ചാൽ അത് വലിയൊരു കുറ്റകൃത്യമായി പരാമർശിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാവാനും സാധ്യതയുണ്ട്.